കാടും കാട്ടുമൃഗങ്ങളെയെല്ലാം കണ്ട് ആസ്വദിച്ച് മുതുമല ബന്ദിപ്പൂരുമായി നല്ല മനോഹരമായിട്ടുള്ള യാത്ര, അതാണ് ഇന്നത്തെ വീഡിയോ. പിന്നെ അതിന്റെ കൂടെ തന്നെ നിങ്ങൾ ഈ ഒരു എലക്ഷൻ കഴിഞ്ഞിട്ട് യാത്ര ചെയ്യാൻ പോണ ആൾക്കാർക്ക് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും കൂടെ പറഞ്ഞു തരുന്നുണ്ട് കേട്ടോ. Hi guys, once again welcome back to our channel. Gudalur വഴി മുതുമല Bandipur ആ റൂട്ടാട്ടോ നമ്മളെ യാത്ര തുടങ്ങുന്നത്. കാട്ടിലൂടെ പോകുമ്പോൾ കാട്ടുമൃഗങ്ങളെ എല്ലാം കാണുന്ന പ്രത്യേകതയോട് കൂടി തന്നെ മൂന്ന് സംസ്ഥാനങ്ങളിലും ഒരുമിച്ച് യാത്ര ചെയ്യാൻ, മൂന്ന് സംസ്ഥാനങ്ങളിലൂടും കൂടെ കവർ ചെയ്യാൻ പറ്റുന്ന ഒരു യാത്രയായിട്ട് നമ്മൾ ഈ ഒരു മുതുമല Bandipur വഴി പോകുമ്പോൾ ഉള്ളത്. പിന്നെ അതുപോലെ തന്നെ നമ്മുടെ ഭാഗ്യം പോലെ നമുക്ക് മൃഗങ്ങളെ എല്ലാം നേരിട്ട് കാണാനും അത് ആസ്വദിക്കാനും കഴിയുന്ന നല്ലൊരു യാത്രയാണ്. ഏറ്റവും കൂടുതൽ മൃഗങ്ങളെ സ്പോട്ട് ചെയ്യുന്ന ടൈം എന്ന് പറഞ്ഞാൽ രാവിലെയും അതുപോലെ ഈവനിങ് ടൈം ആട്ടോ. രാവിലെ ഒരു ആറു മണിക്ക് ശേഷവും അതുപോലെ തന്നെ വൈകുന്നേരം ആ ഒരു ഉച്ച ഉച്ചേൻ്റെ ചൂടൊക്കെ കഴിഞ്ഞതിന് ശേഷം ആണ് വൈകുന്നേരമാണ് ഏറ്റവും കൂടുതൽ നമ്മൾ മൃഗങ്ങളെല്ലാം കാണാൻ ചാൻസ് ഉള്ളത് കേട്ടോ. പിന്നെ നമുക്ക് എപ്പോഴും കാണുന്ന മൃഗങ്ങളെന്ന് പറഞ്ഞാൽ മയിലും അതുപോലെ തന്നെ മാനും ഇതൊക്കെ അല്ലേ എപ്പോഴും കാണുന്നതാണ്. പിന്നെ ആന കേട്ടോ. അല്ലാതെ നമുക്ക് കരടി പോലത്തെ മൃഗങ്ങളെല്ലാം കാണണമെങ്കിൽ ഈ ഒരു രാവിലെയും ഈവനിങ്ങിലും കേട്ടോ ഭയങ്കരമായിട്ട് കൂടുതലായിട്ട് കാണുക. പിന്നെ ഇതാ പോകുന്ന വഴിക്ക് നല്ല വലിയ കൊമ്പൊക്കെ ഉള്ളൊരു മാന കേട്ടോ. നമുക്കിങ്ങനെ വണ്ടി നിർത്തിയിട്ട് കാണാനുള്ള പെർമിഷൻ ഇല്ലാ ഇല്ലാത്തതുകൊണ്ട് തന്നെ വണ്ടി സ്ലോ ആക്കിയതിന് ശേഷം ഇങ്ങനത്തെ കാണുമ്പോൾ കാണാം കേട്ടോ. ഇങ്ങനത്തെ മൃഗങ്ങളെയൊക്കെ കാണുമ്പോൾ ഒന്ന് അധികം നിർത്താ നിർത്തരുത്, നമ്മൾ അവിടുത്തെ നിയമം അനുസരിച്ച് നിർത്താൻ പാടില്ല എന്നാ. അതുപോലെ തന്നെ നമ്മൾ മൃഗങ്ങൾക്ക് ഫീഡ് ചെയ്യാനും പാടില്ല. പിന്നെ പ്ലാസ്റ്റിക് പോലത്തെ മാലിന്യങ്ങൾ ഒന്നും തന്നെ നിക്ഷേപിക്കാനും പാടില്ല കേട്ടോ. അതൊക്കെ ഇതിൽ കൂടെ യാത്ര ചെയ്യുമ്പോൾ എല്ലാവരും ശ്രദ്ധിക്കുക. നമ്മൾ എത്രത്തോളം പ്രകൃതി നമുക്ക് നല്ല കണ്ണിന് കുളിർമയേകണ കാഴ്ചകൾ സമ്മാനിക്കണം, അത്രത്തോളം പ്രകൃതി നമ്മൾ സംരക്ഷിക്കും കൂടെ വേണം, എന്നാലേ അത് നിലനിർന്നു പോവുള്ളൂ. അപ്പോൾ അതുകൊണ്ട് എല്ലാവരും ഈ ഒരു വഴിയൊക്കെ പോകുമ്പോൾ നമ്മൾ ആ ഒരു നിയമം അനുസരിച്ച് ഇതിലോട്ട് ഇതിലൂടെ പോകാൻ വേണ്ടിയിട്ട് ശ്രദ്ധിക്കുക എല്ലാവരും. പിന്നെ ഇതാ നമ്മളിപ്പോൾ നാളെ ഇലക്ഷനാണ്. അപ്പോൾ ഇലക്ഷൻ കഴിഞ്ഞിട്ട് ഞാനിപ്പോൾ ഈ വീഡിയോ എന്താ വോയിസ് കൊടുക്കുന്ന ടൈമിൽ നാളെ കേട്ടോ ഇലക്ഷൻ ഉള്ളത്. അപ്പോൾ ആ ഒരു ഇലക്ഷൻ്റെ ടൈം കഴിഞ്ഞിട്ട് വരാൻ നിൽക്കുന്ന കുറേ ആൾക്കാരുണ്ടാവും. അപ്പോൾ അങ്ങനെ ആ ഒരു വരുന്ന ടൈമിൽ എന്തൊക്കെ കാര്യങ്ങൾ ശ്രദ്ധിക്കേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ ഏത് വണ്ടിക്കാണോ വരുന്നത് അപ്പോൾ അതിൻ്റെത് നമ്മൾ കാറാണെങ്കിലും ട്രാവലറൊക്കെ ആണെങ്കിൽ തന്നെ പേപ്പേഴ്സൊക്കെ ക്ലിയർ ആക്കാൻ നോക്കുക കേട്ടോ. കാരണം അത് ഭയങ്കര സ്ട്രിക്റ്റ് ആയിട്ട് ചെക്ക് പോസ്റ്റിലൊക്കെ നന്നായിട്ട് ചെക്കിങ് ഉണ്ടായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ചെക്കിങ് എന്തായാലും ഉണ്ടാവും. അപ്പോൾ ഭയങ്കരമായിട്ട് അതുപോലെ തന്നെ നമ്മൾ ആയുധങ്ങളെല്ലാം കയ്യിൽ കരുതരുതെന്ന് പറയും. ഇപ്പോൾ നമ്മൾ ഫാമിലി ട്രിപ്പൊക്കെ പോണ ആൾക്കാർ അപ്പോൾ ഫുഡൊക്കെ കരുതുമ്പോൾ തന്നെ ചെറിയ എന്തെങ്കിലും ഫ്രൂട്ട്സ് കട്ട് ചെയ്യാനൊക്കെ എടുക്കുന്ന എടുക്കുകയൊക്കെ ചെയ്യുമല്ലോ. അപ്പോൾ അതുകൊണ്ട് കഴിവതും അങ്ങനത്തെ സംഭവങ്ങളൊക്കെ ഞാൻ നമ്മളങ്ങനെ ഫാമിലി ടൂർ പോകുമ്പോൾ കയ്യിൽ കരുതുന്ന കാര്യങ്ങൾ എല്ലാവരും ശ്രദ്ധിക്കാണ്ട് പോകണ കാര്യങ്ങളതൊക്കെ. അപ്പോൾ അതുകൊണ്ട് ആണെങ്കിലും നമ്മൾ സേഫ്റ്റിക്കാണ് എങ്ങനെയാണെങ്കിലും കയ്യിൽ ആയുധങ്ങളൊന്നും ആരും കരുതാണ്ടിരിക്കുക. അങ്ങനത്തെ ഒക്കെ ഭയങ്കര ചെക്കിങ് ആട്ടോ ഇവിടെ. പിന്നെ അതുപോലെ പൈസ കൂടുതൽ കയ്യിൽ കരുതുമ്പോഴും അതും നമ്മൾ കയ്യിൽ ഫോണിൽ വെക്കുന്ന കുഴപ്പമില്ല, നമ്മളെ കയ്യിൽ ഹാൻഡ് ബാഗിലോ കാര്യങ്ങൾ അങ്ങനെയൊക്കെ പൈസ അത്യാവശ്യത്തിന് വെച്ച് കൂടുതലായിട്ടൊന്നും പൈസ കരുതാണ്ടിരിക്കുക. അങ്ങനത്തെ ഒക്കെ ചെക്കിങ്ങിൽ കുറച്ച് ബുദ്ധിമുട്ടുണ്ടാക്കുന്ന കാര്യങ്ങളായിരിക്കും. പിന്നെ ഇവിടെ മൈസൂർ ഭാഗത്തോട്ട് വരുന്ന ആൾക്കാർ ഇവിടെ നമ്മുടെ നാട്ടിലുള്ള പോലെ തന്നെ ഫ്രൈഡേ ട്വൻറ്റി സിക്സ്തിനാട്ടോ, ഏപ്രിൽ ട്വൻറ്റി സിക്സ്തിന് തന്നെ അവിടെ എലക്ഷൻ ഉള്ളത് കേട്ടോ. പിന്നെ ഇവിടുത്തെ രണ്ട് ഡേറ്റ് ആയിട്ടാണ് എലക്ഷൻ ഉള്ളത്. പിന്നെ ഉള്ളത് മെയ് ഏഴാം തീയതി കേട്ടോ ഇവിടെ എലക്ഷന്. അപ്പോൾ ഞാൻ പറയാൻ കാരണം കുറേ ആൾക്കാർ എന്നോട് കമന്റിൽ ചോദിച്ചിട്ടുണ്ടായിരുന്നു എന്നാണ് അവിടെ എലക്ഷൻ വരുന്നത്. എലക്ഷൻ്റെ എലക്ഷൻ നാട്ടിൽ നിന്ന് ചെയ്ത് കഴിഞ്ഞ് നമ്മളെ വോട്ടിംഗ് എല്ലാം കഴിഞ്ഞതിന് ശേഷം അങ്ങോട്ട് യാത്ര ചെയ്യണീന് കുഴപ്പമുണ്ടാവുമെന്ന് ചോദിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ഞാൻ വ്യക്തമായിട്ട് പറയണം കേട്ടോ. പിന്നെ കഴിഞ്ഞ പ്രാവശ്യം എലക്ഷൻ്റെ ടൈമിൽ ചില സ്ഥലത്തൊക്കെ വൺ ഫോർട്ടി ഫോർ ഒക്കെ ഉണ്ടായിട്ടുണ്ടായിരുന്നു, കുറച്ച് ഉള്ള ഏരിയയിലൊക്കെ കേട്ടോ. ടൗണിലേക്കൊന്നും എനിക്ക് എങ്ങനെയാണെന്ന് അറിയില്ല. അപ്പോൾ അതുകൊണ്ട് ഇലക്ഷൻ്റെ ആ ഒരു ഡേറ്റിൽ യാത്ര പറ്റുമോ, പോസിബിൾ ആണോ എന്ന് ചോദിച്ചാൽ കഴിവതും ആ ഒരു ഡേറ്റ് ഇല്ലാതെ പിന്നെ പിറ്റേ ദിവസമൊക്കെ വരികയായിരിക്കും ഒന്നും കൂടി നന്നാവും കേട്ടോ. പിന്നെ തമിഴ്നാട്ടിൽ ഏപ്രിൽ നയൻറ്റീൻത്തിന് കഴിഞ്ഞു എന്നാട്ടോ. ഈ ഒരു എന്താ ഏപ്രിൽ പത്തൊമ്പതാം തീയതി അവിടുത്തെ ഇലക്ഷൻ കഴിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ വേറെ ഏതെങ്കിലും ഇലക്ഷൻ അവിടെ നടക്കാനുണ്ടോ എന്ന് എനിക്കറിയില്ല. ഇവിടെ മൈസൂരത്തെ കർണാടകത്തെ പോലെ രണ്ട് ഡേറ്റ് ആയിട്ട് നടക്കുന്നുണ്ടോ എന്ന് എനിക്കറിയില്ല കേട്ടോ. കഴിഞ്ഞു എന്നാണ് എനിക്ക് കിട്ടിയ ഇൻഫോ കേട്ടോ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ വരുന്ന യാത്ര ചെയ്യുന്ന ആൾക്കാരൊക്കെ ഒന്ന് ശ്രദ്ധിക്കാനുള്ള കുറച്ച് കാര്യങ്ങൾ പറഞ്ഞ കേട്ടോ. എനിക്കറിയണ കുറച്ച് കാര്യങ്ങൾ പറഞ്ഞാൽ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എല്ലാവരും ക്ഷമിക്കട്ടോ. പിന്നെ എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ എനിക്ക് അറിയ അറിയണ കാര്യങ്ങളുണ്ടെങ്കിൽ കമൻറ്റിലൂടെ എന്നെയും കൂടെ ഒന്ന് അറിയിച്ചു തരിക. പിന്നെ ഞാൻ ഇട്ടിരുന്ന ഊട്ടിത്തെ ഊട്ടിയിൽ റൂമിൻ്റെ വീഡിയോ ആണെങ്കിലും അതുപോലെ തന്നെ മൈസൂർ വരുമ്പോൾ അവിടുത്തെ റിസോർട്ടിൻ്റെ വീഡിയോ റൂമിൻ്റെ വീഡിയോ ഒക്കെ നന്നായിട്ട് നിങ്ങളെല്ലാവരും ഇഷ്ടമായിരുന്നു. അതുപോലെ തന്നെ നന്നായിട്ട് സപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. ഒരുപാട് thanks കേട്ടോ. അതിനെ ഇനി കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടു വെക്കാൻ മറക്കരുത് കേട്ടോ. ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിലും മേലെ ഐക്കാട്ടിലും ലിങ്ക് കൊടുക്കാം കേട്ടോ. ഒരുപാട് പേർക്ക് ഉപകാരമായി. കുറേ ആൾക്കാർ റൂം എടുത്തു, ഇത്ര കുറവിന് റൂം കിട്ടുമെന്ന് അറിയില്ലേന്ന് ഊട്ടീൻ്റെ എന്നൊക്കെ പറഞ്ഞു. അതുപോലെ തന്നെ മൈസൂരത്ത് കേട്ടോ, ഇത്ര കുറവിനുള്ള റൂം ഇത്ര അഫോർഡബിൾ ആയിട്ടുള്ള രീതിയിൽ ഫാമിലിക്ക് നിൽക്കാൻ പറ്റുന്ന രൂപത്തിൽ റൂം കിട്ടില്ല കിട്ടുമെന്ന് അറിയില്ലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് ഒരുപാട് ആൾക്കാർ thanks പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇനിയും കാണാത്ത ആൾക്കാരുണ്ടെങ്കിൽ കണ്ടു നോക്കുക കേട്ടോ. പിന്നെ അതുപോലെ തന്നെ ഊട്ടിയത്തെ ഫുഡ് വ്ലോഗ് ഞാൻ വൈകാതെ തന്നെ ഇടാം കേട്ടോ. കുറച്ച് നല്ലൊരു ഫുഡ് സ്പോട്ടുകളെല്ലാം നേരത്തെ ഞാൻ വീഡിയോ ഇട്ടിട്ടുണ്ട് ഊട്ടി ഫുഡ് സ്പോട്ടിൻ്റെ ഒരു വർഷം മുമ്പിട്ട്. അപ്പോൾ നിങ്ങൾക്ക് ഷീ റൂട്ട്സിലൊന്ന് കയറി ചെക്ക് ചെയ്താൽ അറിയട്ടോ നമ്മുടെ ചാനലിൽ. അതുപോലെ തന്നെ ഇനി ഞാൻ ഞങ്ങൾ പോയപ്പോൾ കഴിച്ചിരുന്ന നല്ല വിശ്വസിച്ച് കഴിക്കാൻ പറ്റുന്ന നല്ല അടിപൊളി റെസ്റ്റോറൻറ്റും ഞാനൊന്ന് പരിചയപ്പെടുന്ന വൈകാതെ തന്നെ ഞാനൊരു വീഡിയോ ഇടാം. അപ്പോൾ തുടർന്ന് നിങ്ങളെ സപ്പോർട്ട് ഉണ്ടാവണം കേട്ടോ. പിന്നെ എന്താ ഇപ്പം തന്നെ നിങ്ങൾ വീഡിയോ കണ്ടുകൊണ്ടിരിക്കുമ്പം തന്നെ വീഡിയോക്കൊന്ന് ലൈക്ക് അടിക്കും കൂടെ ചെയ്യുക. പിന്നെ നമ്മളെ ചാനൽ ആദ്യമായിട്ട് കാണുന്ന ആൾക്കാർ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും മറക്കരുത് കേട്ടോ. ഈ ഒരു സമ്മർ സീസണിൽ നമ്മൾ കാട്ടിലൂടെ പോകുമ്പോൾ പുല്ലുകളും മരങ്ങളെല്ലാം തന്നെ ഇങ്ങനെ കരിഞ്ഞുണങ്ങിയോണ്ട് തന്നെ എനിക്ക് തോന്നിയ കാര്യങ്ങളാട്ടോ. ഈ നമ്മൾ ഈ മാനെല്ലാം നിൽക്കുമ്പോൾ പെട്ടെന്ന് കാണുന്നില്ല കേട്ടോ. അതുപോലെ തന്നെ മൃഗങ്ങളെ പെട്ടെന്ന് ക്യാച്ച് ചെയ്യാൻ പറ്റില്ല. നമ്മളിങ്ങനെ സാധാരണ കാണുന്ന പോലെ നമ്മൾ മഴക്കാലത്തൊക്കെ പോകുമ്പോൾ നല്ല പച്ചപ്പായിട്ടല്ലേ ഇരിക്കുക. അപ്പൊ അതുപോലെ ഇപ്പോൾ അങ്ങനെ കാണ നമ്മൾ ഉണ്ടാവും, പോകുമ്പോ ഉണ്ട്, പക്ഷെ പെട്ടെന്ന് നമുക്ക് സ്പോട്ട് ചെയ്യാൻ പറ്റുന്നില്ല. പക്ഷെ ആനയൊക്കെ കാണുന്നുണ്ട്. ചെറിയ ചെറിയ മാനൊക്കെ ആവുമ്പോ കേട്ടോ, മാനിന്റെ കളറും അതുപോലെ തന്നെ നമ്മളെ പുല്ലൊക്കെ കരിഞ്ഞ ഒരു കളറൊക്കെ ഒരേപോലെ ആയപ്പോൾ എനിക്കങ്ങനെ തോന്നിയിട്ടുണ്ട് കേട്ടോ. അപ്പൊ നിങ്ങൾക്ക് ആരെങ്കിലും അങ്ങനെ തോന്നിയിട്ടുണ്ടെങ്കിൽ ഒന്ന് കമന്റ് ചെയ്യുക. പിന്നെ കുറേയൊക്കെ മൃഗങ്ങളെ നമ്മൾ കണ്ടു പോണ ഇതിലധികം മയിലിനൊക്കെ കണ്ട് കണ്ടത് മയിലും അതുപോലെ തന്നെ ആനനെ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പൊ നിങ്ങൾ കണ്ടല്ലോ വീഡിയോയിൽ. പിന്നെ എന്താ മാനും മങ്കിയൊക്കെ നിങ്ങൾ സ്വാഭാവികമായിട്ടും ആ വഴി പോകുമ്പോൾ എല്ലാവരും കാണുന്ന അത്രേ കണ്ടിട്ടുള്ളൂ കേട്ടോ. അപ്പൊ എന്നാലും നല്ല മനോഹരമായിട്ടുള്ള യാത്രയുണ്ട്. എപ്പോഴാണെങ്കിലും ഈ റൂട്ടിലൂടെ വരുമ്പോൾ നിങ്ങൾക്ക് മൃഗങ്ങളെ കാണാണ്ട് തിരിച്ചു പോകുന്നൊരവസ്ഥ ആർക്കും ഉണ്ടാവില്ല കേട്ടോ. അപ്പൊ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായി എന്ന് വിചാരിക്കുന്നു. ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. പിന്നെ നിങ്ങളെ ഫ്രണ്ട്സും ഫാമിലിയൊക്കെ ആയിട്ടൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കൂടെ. അടുത്ത് നല്ലൊരു വീഡിയോ ഇട്ട് വരാം. ബൈ.